അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അമ്മാ ബഅദ്. ബഹുമാന സഹോദരങ്ങളെ, ഈ ഒരു അവസരത്തിലെ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ്. സഹോദരന്മാർക്കിടയിൽ വളരെ വ്യാപിച്ചിട്ടുള്ള ഗുരുതരമായ ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ചും ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയിലും കൂടുതൽ ഇടപഴകുന്ന ആളുകൾ, അവരുടെ അടുക്കൽ സംഭവിക്കുന്നത് പ്രത്യേകിച്ചും അത് വഹുവൽ ജിദാലു ഫിദ്ദീനി ബിലാ ഇൽം, അറിവില്ലാതെ അള്ളാഹുവിന്റെ ദീനിൽ സംസാരിക്കലും തർക്കിക്കലും. ഈ വിഷയം കാരണമാണ് ഈ ദീനുൽ ഇസ്ലാമിന് നേരിട്ട എല്ലാ നിന്ദ്യതയും, അല്ലെങ്കിൽ ഇന്ന് ദീനുൽ ഇസ്ലാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം ഇതാണ്. അതിന്റെ വക്താക്കളാണെന്ന് പറയുന്ന ആളുകൾ ദീനില്ലാതെ അല്ലെങ്കിൽ അറിവില്ലാതെ ഈ വിഷയത്തിൽ സംസാരിക്കുകയും തർക്കിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. നേരത്തെ ഈ തരത്തിലുള്ള ആളുകൾ ഈ ദീനിന്റെ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് മറ്റു പല വിഷയങ്ങളിലും അഭിപ്രായങ്ങളും സംവാദങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രാഷ്ട്രീയ കാര്യങ്ങളിൽ, വിനോദങ്ങളിൽ, സ്പോർട്സുകളിലും മറ്റു വിനോദ കാര്യങ്ങളിലും അഭിപ്രായം പറച്ചിലുകളും അതുപോലെ പരസ്പരം വാദിക്കലുകളും നടത്തിയിട്ടുള്ള ആളുകളായിരിക്കും. പിന്നീട് അള്ളാന്റെ ദീനിലേക്ക് കൂടുതൽ അടുത്തതിന് ശേഷം പിന്നെ ദീനിന്റെ കാര്യത്തിലാണ് ഈ തരത്തില് അഭിപ്രായം പറച്ചിലുകളും വാദപ്രതിവാദങ്ങളും നടത്തുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നത്. സംശയമില്ല, ആദ്യം ചെയ്തിരുന്ന വിനോദ കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പറയാ, രാഷ്ട്രീയ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ് അള്ളാന്റെ ദീനില് ഇൽമില്ലാതെ ഈ വാദപ്രതിവാദത്തിൽ ഏർപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അഭിപ്രായം പറച്ചിലുകള്.
അപ്പോഴേ ശ്രദ്ധിക്കുക, ഇവിടെ രണ്ട് തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്ന്, ബിദ്ഈ കക്ഷികളോടുള്ള സംസാരങ്ങൾ, തർക്കങ്ങൾ. രണ്ടാമത്തത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് ചാർത്തി പറയുന്ന ആളുകൾ പരസ്പരം തങ്ങൾ ഇഷ്ടപ്പെടുന്ന അഭിപ്രായങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടിയുള്ള തർക്കങ്ങൾ. ഇത് രണ്ടും അള്ളാന്റെ ദീനിൽ പാടില്ലാത്ത തർക്കമാണ്. ശ്രദ്ധിക്കുക, ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ ഉസൂലുസുന്നയില് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് എന്താണ്? ഉസൂലുസുന്നത്തി ഇൻദന അത്തമസ്സുകു ബിമാ കാന അലൈഹി അസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ അടുക്കൽ സുന്നത്തിന്റെ ഉസൂലുകളിൽ ഒന്നാമത്തത് സഹാബികൾ ഏതൊരു നിലപാടിലായിരുന്നോ ആ നിലപാട് മുറുകെ പിടിക്കുക. രണ്ടാമത്തതോ വതർക്കുൽ ബിദഅ വൽ ജിദാൽ വൽ മിറാ വൽ ഖുസുമാത് ഫിദ്ദീൻ, തർക്കങ്ങളും അതുപോലെ വാദപ്രതിവാദങ്ങളും പരസ്പരമുള്ള തർക്കവിതർക്കങ്ങൾ ഉപേക്ഷിക്കൽ, ദീനി കാര്യങ്ങൾ നടത്തുന്ന തർക്കവിതർക്കങ്ങൾ ഉപേക്ഷിക്കൽ. ഇത് നമ്മുടെ ദീനിന്റെ, നമ്മുടെ മൻഹജിന്റെ അടിസ്ഥാന വിഷയങ്ങളിൽ ഒന്നാണ്. പക്ഷെ ഇന്ന് ഈ വിഷയത്തില് സലഫികൾ എന്ന് പറയുന്ന ആളുകളിൽ ഏറ്റവും വലിയ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് മുബ്തദികളോടുള്ള വാദപ്രതിവാദമാകട്ടെ, ഇവർ പരസ്പരം നടത്തുന്ന ഓരോ അഭിപ്രായത്തെയും പിന്തുണച്ചുകൊണ്ട് നടത്തുന്ന തർക്കങ്ങളാകട്ടെ, ഇതെല്ലാം ഇവിടെ പറഞ്ഞ ഈ അസ്ലിന് വിരുദ്ധമാണ്. അൻത ലാ തഖ്ദിമുദ്ദീൻ, നീ അള്ളാന്റെ ദീന് ഖിദ്മത്തല്ല ചെയ്യുന്നത്, ബൽ തഹ്ദിമുദ്ദീൻ, അള്ളാന്റെ ദീനെ തകർക്കാണ് ചെയ്യുന്നത്. ഇത്തബി, ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അള്ളാന്റെ ദീനില് പരസ്പരം തർക്കിക്കുന്നത് പാടില്ലാത്തതാണ്. ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അത് ദീനിന്റെ വക്താക്കളായിട്ടുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ പരസ്പരം ഓരോ വാദത്തെയും പിന്തുണച്ച് നടത്തുന്ന വാദപ്രതിവാദമാകട്ടെ, ബിദ്അത്തിന്റെ കക്ഷികളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന വാദപ്രതിവാദമാകട്ടെ, എല്ലാം വിലക്കപ്പെട്ടതാണ്. ജിദാല് പാടില്ലാത്തതാണ്. അപ്പൊ പിന്നെ അറിവില്ലാത്ത ആളുകൾ പരസ്പരം തർക്കിക്കുന്നതോ, ഫൗഖ ബഅദ്. തിന്മകൾക്ക് മീല മീതെ തിന്മകളാണ് വരുന്നത്. വളരെ വലിയ തിന്മയായിട്ടത് മാറുക. ഗൗരവമുള്ള വിഷയമാണ്, ചിന്തിക്കണം നിങ്ങൾ. ഇന്ന് ഇവിടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത് ശരിക്കും എന്താണ് വേണ്ടത്? മുസ്ലിമുകളും തൗഹീദിന്റെ ആളുകളായ മുവഹിദുകളും ശിർക്കിന്റെ ആളുകളായ അതിന്റെ പ്രചാരകരായിട്ടുള്ള അതിനെ അതിനുവേണ്ടി വാദിക്കുന്നവരായിട്ടുള്ള മുശ്രിക്കുകളും ശിർക്കന്മാരും തമ്മിൽ വ്യക്തമായി ഫൈസൽ വേണ്ടതുണ്ട്, വേർതിരിവ് വേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഈ വേർതിരിവ് തകരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം കാരണം എന്താണ്? അത് ഈ തർക്കമാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യാൻ തുടങ്ങി? അവര് ഈ വാദപ്രതിവാദത്തിന്റെ പേരിൽ എല്ലാ ഓരോരുത്തരും എന്ത് ചെയ്യും? വാദ പ്രതിവാദത്തിൽ ഏർപ്പെടും. പണ്ഡിതന്മാർക്ക്, പ്രബോധകന്മാര് തുടങ്ങി എല്ലാ ആളുകളും. അപ്പോഴെന്താ ചെയ്യാ? അവര് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന സംശയാസ്പദമായിട്ടുള്ള തെളിവുകൾ പരതി നടക്കാൻ തുടങ്ങി. എന്നിട്ടോ അവയെല്ലാം ആളുകളിൽ പ്രചരിപ്പിക്കുകയും അവരുടെ അവരുടെ അണികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചൊല്ലി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടോ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത് ഇതാണ്. ശുബ്ഹത്തുകൾ ധാരാളമായിട്ട് പടച്ചുണ്ടാക്കപ്പെട്ടു, അത് പ്രചരിച്ചു ജനങ്ങൾക്കിടയിൽ. എന്നിട്ടോ എല്ലാത്തിനും തെളിവുകളുണ്ട് എന്നുള്ള ഒരു പുകമറ ജനങ്ങൾക്കിടയിൽ പരന്നു. അതുണ്ടാകാൻ കാരണം ഈ തർക്കമാണ്. ഈ തർക്കമുണ്ടായപ്പോ എതിർകക്ഷികൾ ജയിക്കാൻ വേണ്ടിയിട്ട് തെളിവുകൾ പരതി നടക്കാണ്, അഥവാ സംശയങ്ങൾ ജനിപ്പിക്കാൻ പറ്റുന്ന സംശയാസ്പദമായിട്ടുള്ള ആയത്തുകളും ഹദീസുകളും അങ്ങനെ കിട്ടാൻ കഴിയും. ഏത് പിന്നെ എത്ര തരം താഴ്ന്ന ആൾക്കും സംശയം ജനിപ്പിക്കാൻ കഴിയും. അതൊരു വലിയ സത്യാവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആയിഷ റളിയല്ലാഹു അൻഹ ആരാണത്? സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും ചാരിത്രശുദ്ധിയിൽ മുന്നിൽ നിൽക്കുന്ന സ്ത്രീ, ഏറ്റവും സാലിഹത്തായ സ്ത്രീകൾക്ക് നേതൃത്വം നൽകുന്ന സ്ത്രീയാണ്. അവരുടെ കാര്യത്തിൽ, പരിശുദ്ധയായിട്ടുള്ള അവരുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം പരത്തിയത് ആരാണ്?
ഏറ്റവും ചീത്ത മനുഷ്യനായ മുനാഫിക്കുകളുടെ നേതാവായ ദജ്ജാലും കദ്ദാബുമായ അബ്ദുല്ലാ ഇബ്നു ഉബൈ ഇബ്നു സലൂലാണ് പരത്തിയിട്ടുള്ളത്. എന്നിട്ടോ എന്താ സംഭവിച്ചത്? ജനങ്ങൾക്കിടയിൽ ആ ആശയക്കുഴപ്പം പരന്നു. ആര് പോലും അത് ഏറ്റുപറഞ്ഞു, സഹാബികൾ വരെ ഏറ്റുപറയുന്ന അവസ്ഥ വന്നു. ഇതാണ് ആശയക്കുഴപ്പത്തിന്റെ കാര്യം. ഈ എത്ര ചെറിയ ആൾക്കും ആശയക്കുഴപ്പമുണ്ടാക്കാൻ കഴിയും. അപ്പൊ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ആ വഴി വെച്ചു കൊടുക്കുന്ന ആരാണ്? തർക്കിക്കാൻ പോകുന്ന ആളുകളാണ്. മാത്രമല്ല അതിലൂടെ അവർ ആ ആശയക്കുഴപ്പങ്ങൾ, ശുഭാത്തുകൾ കേൾക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഹൃദയം എന്നുള്ളത് വളരെ ദുർബലമാണ്. അൽ ഖുലൂബു ഖത്താഫ അല്ലെങ്കിൽ അശുബ്ഹതു ഖത്താഫ. സംശയങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ നമ്മുടെ ഹൃദയങ്ങളെ ഒറ്റിക്കൊണ്ടുപോകുന്നതാണ്. വൽ ഖുലൂബു ദഈഫ, ഹൃദയങ്ങളാണെങ്കിലോ ദുർബലമാണ്. അപ്പോൾ വളരെ ഗൗരവത്തിലാണ് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ പഴച്ചു പോകും. രണ്ടാമത്തെ, നമ്മൾ ആ തർക്കത്തിലൂടെ ചെയ്യുന്നത് അള്ള വിലക്കിയ കാര്യമാണ്. നമ്മുടെ മനഹജിന് ഏറ്റവും വിരുദ്ധമായ കാര്യമാണ് അതിലൂടെ ചെയ്യുന്നത്. എത്ര ഹദീസുകളാണ് തർക്കത്തെ വിലക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസ് നോക്കൂ. മാ ളല്ല ഖൗമുൻ ബഅദ ഹുദൻ കാനു അലൈഹി. ഹിദായത്തിലായ ആളുകൾ, ഹിദായത്തിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ അതിനുശേഷം പഴച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? ഇല്ല ഊതുൽ ജദൽ, തർക്കം അവരുടെ അടുക്കൽ ഉണ്ടായിക്കൊണ്ട് മാത്രമാണ്. അപ്പൊ തർക്കമുണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പഴച്ചു പോകും. ഇൻതബിഹ യാ അബ്ദുല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും വെറുക്കുന്ന വെറുത്ത ആളാരാണ്? തർക്കത്തിൽ മുഴുകിയിരിക്കുന്ന ആളാണ്. ഇന്ന അബ്ഗദ റിജാലി ഇലല്ലാഹ് അൽ അലദ്ദുൽ ഖസിം. അള്ളാഹ്ക്ക് ഏറ്റവും വെറുക്ക് അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള ആളെന്ന് പറഞ്ഞാൽ ശക്തമായി തർക്കിക്കുന്നവനാണ്. പറഞ്ഞാണ്. ഇത് സഹാബികൾക്കിടയിൽ വരെ തർക്കമുണ്ടായാൽ അതും വിലക്കപ്പെട്ടതാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾക്കിടയിൽ അവർ ഓരോരുത്തരും പറയുന്ന അഭിപ്രായങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതിന് തെളിവുകളും ഫത്വകളും കൊണ്ട് അന്വേഷിച്ച് നടക്കുകയും എന്നിട്ട് പരസ്പരം അത് സമർത്ഥിക്കാൻ വേണ്ടിയുള്ള കിണഞ്ഞ പരിശ്രമങ്ങൾ, അത് തർക്കമാണ്, വിലക്കപ്പെട്ട തർക്കമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദർ ഏത് ദിവസമായിരിക്കുമെന്നുള്ള വഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചു. എന്നിട്ട് അറിയിക്കാൻ വേണ്ടി വരുമ്പോഴോ രണ്ടാളുകൾ തർക്കിക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് മറപ്പിക്കപ്പെട്ടു. എന്താണ് കാരണം? ഇവിടെ കാര്യം വളരെ ഗൗരവത്തിൽ നിങ്ങൾ ചിന്തിക്കണം. ഒരു വലിയ ഒരു ഖൈർ ഏത് ദിവസമായിരിക്കും ലൈലത്തുൽ ഖദർ സംഭവിക്കുക എന്ന ഇൽമ് അത് ഉയർത്തപ്പെടാനുള്ള കാരണം എന്താണ്? തർക്കമാണ്.
അവസാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം മരണത്തിന് തൊട്ടു മുമ്പ് നിങ്ങൾ പുസ്തകം കൊണ്ടുവര കൊണ്ടുവരിക, ഞാൻ നിങ്ങൾക്ക് വസീയത്ത് എഴുതി തരാം എന്ന് പറഞ്ഞപ്പോഴ് അവിടെ തർക്കമുണ്ടായി സഹാബത്തിനിടയിൽ. ഇപ്പൊ കൊടുക്കണോ വേണ്ടേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗം നമ്മൾ പരിഗണിക്കണോ, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വാക്ക് നമ്മൾ പരിഗണിക്കണോ എന്നുള്ള കാര്യത്തിൽ സഹാബത്തിന്റെ ഇടയിൽ തർക്കമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഖൂമു അന്നി, നിങ്ങൾ എന്റെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് പോവുക. ആ വസിയ്യത്ത് നമുക്ക് ലഭിക്കുന്നത് തടയപ്പെട്ടത് എന്തുകൊണ്ടാണ്? അത് ഈ തർക്കം കൊണ്ടാണ്. അപ്പോ വളരെ സൂക്ഷിക്കണം, നമ്മൾ പഴച്ചു പോകാൻ കാരണമാകുന്ന തർക്കമാണ്, അള്ളാന്റെ കോപം ലഭിക്കാൻ കാരണമാകുന്ന തർക്കമാണ്. അതുപോലെ എല്ലാ നന്മയും നമുക്ക് തടയപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്? തർക്കമാണ്. അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂലിന്റെ മുഖം ചുവന്ന് തുടുത്തിട്ടുണ്ട്. മുഖത്ത് റുമ്മാൻ പഴം മുറിച്ചു വെച്ചതുപോലെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. എപ്പോഴാണത്? സഹാബിമാർ പരസ്പരം ഖദറിന്റെ വിഷയത്തിൽ തർക്കിക്കുന്നത് കണ്ടപ്പോഴേ. ഇതേപോലെയാണ്, ഇതിനേക്കാളും ഗുരുതരമാണ് ബിദ്അത്തുകാരോട് പോയി തർക്കിക്കുക എന്നുള്ളത്. സലഫുകൾ, അവരിൽ മഹാന്മാരായ സലഫുകൾ മുഹമ്മദ് ബിൻ സീരീൻ, അബ്ദുള്ള, അതുപോലെ അയ്യൂബ് സഖ്തിയാനി പോലുള്ള വലിയ അയിമ്മത്ത് ബിദ്അത്തുകാര് അവരുടെ അടുക്കൽ തർക്കിക്കാൻ വേണ്ടി വരുമ്പോൾ ഒരായത്ത് ഓതട്ടെ എന്ന് ചോദിച്ചാൽ അവർ പറയാറുള്ളത് എന്താണ്? ഒരായത്ത് ഓതണ്ട, വല നിസ്ഫ ആയ, ആയത്തിന്റെ പകുതി എൻ്റെ അടുത്ത് ഓതണ്ട എന്നാ പറയാ. കാരണം എന്താണ്? അത് അവരുടെ ഇൽമാണ്. തർക്കിക്കാറുണ്ടായിരുന്നില്ല നമ്മുടെ സലഫ്. തർക്കിക്കുക എന്നുള്ളത് നമ്മുടെ മൻഹജിന്റെ മൻഹജിൽപ്പെട്ടതല്ല, മൻഹജിന് വിരുദ്ധമാണ്. അപ്പോ വളരെ ഗുരുതരമായ വിഷയമാണെന്നുള്ളത് നിങ്ങളിത് മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് ആ വാട്സപ്പ് ഗ്രൂപ്പുകൾ കാണാൻ കഴിയും, സലഫികൾ പരസ്പരം തർക്കിക്കുന്നതായിട്ട്. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളും അവർക്കിഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പിന്തുണക്കാൻ വേണ്ടിയിട്ട് ഫത്വകൾ അന്വേഷിക്കുകയും അതുപോലെ തന്നെ ആൾബലം കൂട്ടുകയും എന്നിട്ട് അതെന്ത് ചെയ്യണം, അതിനു വേണ്ടിയിട്ടുള്ള കണഞ്ഞ പരിശ്രമങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ. അതുപോലെ ബിദ്അത്തുകാരോട് അറിവില്ലാതെ തർക്കിക്കൽ, എല്ലാം അറിവില്ലാതെ തർക്കം പാപമാണ്. അതിന്റെ കൂട്ടത്തിൽ അറിവില്ലാതെ പറയലാണെങ്കിലോ അത് ഗുരുതരമായ കാര്യമാണ്. ഷിർക്കിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഗുരുതരമായ ഷിർക്ക് ഏതാണ്? അള്ളാന്റെ ദീനിൽ അറിവില്ലാതെ സംസാരിക്കലാണ്. ഇത്തബേ ശിർക്കാണത്. അള്ളാന്റെ ദീനിൽ സംസാരിക്കാൻ ആർക്കേ അവകാശമുള്ളൂ? അള്ളാഹ്ക്കേ അവകാശമുള്ളൂ. റസൂലുള്ള വെറും മുബല്ലിഗ് മാത്രമാണ്, എത്തിച്ചു കൊടുക്കുന്ന ആള് മാത്രമാണ്. അപ്പോ ചില അയിമത്ത് തർക്കിച്ചിട്ടുണ്ടല്ലോ ഉദാഹരണമായിട്ട്, അല്ലെങ്കിൽ സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹ്മദ് സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ഇബ്നു തൈമിയ സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോഴതോ ആ വിഷയം വേറെയാണ്, അതൊക്കെ നിർബന്ധ സാഹചര്യത്തിലാണ്. ഉദാഹരണമായിട്ട് രാജാവ് നിർബന്ധിക്കുകയാണ്, രാജാവ് തന്റെ സന്നിഹിതിയിൽ കൊണ്ടുവരികയാണ് ഇമാം അഹ്മദിനെ പിടിച്ചിട്ട്, എന്നിട്ട് ആ വിഷയത്തിൽ മുനാദറ നടത്താൻ നിർബന്ധിപ്പിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇമാം അഹ്മദ് ഇബ്നു അബി ദുആദിനോട് സംവാദം നടത്തിയത്, എന്നിട്ട് അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത്. ആരാണ് ഇമാം അഹ്മദ്? അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലാണ് ഈ വന്നിട്ടുള്ളത്, ഉസൂലു സുന്ന എന്ന ഗ്രന്ഥത്തിൽ തർക്കം പാടില്ല എന്നുള്ളത്. പിന്നെ അദ്ദേഹം തർക്കിച്ചതോ നിർബന്ധ സാഹചര്യത്തിൽ. ഇബ്നു തൈമിയ തർക്കിച്ചതോ അല്ലെങ്കിൽ സംവാദത്തിൽ ഏർപ്പെട്ടതോ അതും നിർബന്ധ സാഹചര്യത്തിൽ. അള്ളാന്റെ ദീന് ഈ ചില രാജ്യങ്ങളിൽ ആ അടിസ്ഥാന വിശ്വാസങ്ങൾ ആരും അറിയാത്തൊരു സാഹചര്യം ഉള്ള സമയത്ത് മറ്റുള്ള ബിദ്അഈ കക്ഷികളുടെ വക്താക്കൾ, അത് പ്രചരിപ്പിക്കുന്ന ആളുകൾ തേർവാഴ്ച നടത്തുന്ന സമയത്ത് അവരുടെ പൊള്ളത്തരങ്ങൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് നിർബന്ധ സാഹചര്യത്തിൽ. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സാഹചര്യമേ ഇല്ല. നമ്മൾക്ക് ഈ ദഅവത്ത് ആളുകളുടെ ഇടയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വ്യക്തമായി എന്ത് ദഅവത്ത് ചെയ്യും, അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ ദഅവത്ത് ചെയ്തിട്ടുള്ളത് വളരെ വ്യക്തമായിട്ട് ആളുകൾക്ക് വ്യക്തമാക്കി കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. അതാണ് ദഅവത്തിന്റെ അടിസ്ഥാന രീതി. പിന്നെ ജിദാൽ നടത്താൻ വേണ്ടി പറഞ്ഞത് ഏതൊക്കെയാണ്? ഈ നിർബന്ധ സാഹചര്യങ്ങളിൽ ഒഴികെ അതൊരാൾ ദീൻ മനസ്സിലാക്കണമെന്നുള്ള, ഹക്ക് അറിയണമെന്നുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടുകൂടി ഒരു പണ്ഡിതന്റെ അടുക്കൽ വരികയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അടുക്കൽ അല്പം സംശയങ്ങളുണ്ട്. അത് ആ പണ്ഡിതന്റെ മുമ്പിൽ വെക്കുകയാണ്, ആ പണ്ഡിതൻ അത് ദൂരീകരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും വേറെ സംശയങ്ങളുണ്ട്, വീണ്ടും അത് ചോദിക്കുകയാണ്, ദൂരീകരിക്കുകയാണ്. ഇത് ജിദാലാണ്. വജാദിൽഹും ബില്ലത്തിഹി അഹ്സൻ എന്ന് പറഞ്ഞത് അത് ഇതാണ്. അല്ലാതെ ഓരോരുത്തരും തങ്ങളുടെ വാദം സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ആ സംവാദമല്ല. പിന്നെ അതുപോലെ പണ്ഡിതന്മാർക്കിടയിൽ മുനാദറകൾ ഉണ്ടാകാറുണ്ട്. അതും തർക്കങ്ങളല്ല, മറിച്ച് എന്താണ്, ഒരു പണ്ഡിതൻ നിഷ്പക്ഷമായിട്ട് ആഴത്തിൽ പഠിച്ചു, മറ്റൊരു പണ്ഡിതനും അങ്ങനെ പഠിച്ചു. രണ്ടുപേര് രണ്ട് അഭിപ്രായത്തിലെത്തിപ്പെട്ടു. എന്നിട്ട് രണ്ടുപേരുടെയും ആ പഠനങ്ങൾ പരസ്പരം താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പരസ്പരം ഓരോരുത്തരും ഹക്ക് വെളിപ്പെടണം. തന്റെ ആ അപ്പുറമുള്ള മറ്റു അടുത്ത പണ്ഡിതന്റെ അടുക്കലാണെങ്കിലും എനിക്ക് ഹക്ക് വെളിപ്പെടണം എന്നുള്ള ഓരോരുത്തരും ആ നീയത്തിൽ എന്ത് ചെയ്യുകയാണ്? പരസ്പരം സംവദിക്കുകയാണ്. അവിടെ ഹക്ക് വെളിപ്പെടാൻ വേണ്ടിയാണ്, അല്ലാതെ വായ്ത്തുള്ള ജയിക്കാൻ വേണ്ടിയിട്ടല്ല. അതാണ് സലഫുകൾ നടത്തിയിട്ടുള്ളത്, നേരത്തെ പറഞ്ഞ രൂപവും പിന്നെ നിർബന്ധ സാഹചര്യത്തിൽ നടത്തിയത്. ഇവിടെ ഈ ഒരു സാഹചര്യത്തിലുമുള്ള സംവാദങ്ങളോ തർക്കങ്ങളുമല്ല ഈ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. മറിച്ച് എന്താണ്? അള്ളാന്റെ ദീനിൽ അറിവില്ലാതെ തർക്കിക്കൽ, പാടില്ലാത്ത തർക്കം, അതും അറിവില്ലാതെ, ഗുരുതരമായ പാപം. എല്ലാവരും ഈ വിഷയം വളരെ ഗൗരവത്തിലെടുക്കണം. ഇനി മുതൽ അത് സോഷ്യൽ മീഡിയകളിലാകട്ടെ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ജാഹിലിനും സംസാരിക്കാനുള്ള സ്റ്റേജാണത്, തന്റെ അഭിപ്രായം പറയാനും സ്റ്റേജാണത്. ഇത് അള്ളാന്റെ ദീനാണെന്നുള്ള ആ ഗൗരവത്തിൽ ഓരോരുത്തരും ഇതിനെ കണ്ടുകൊണ്ട് തന്റെ നാവിനെയും അതുപോലെ തന്നെ താൻ എഴുതിവിടുന്ന ആ കാര്യങ്ങളെയും എല്ലാം വളരെയധികം ഭയത്തോടുകൂടി കണ്ടുകൊണ്ട് അള്ളാന്റെ ദീനില് അറിവില്ലാതെ സംസാരിക്കുന്നത് ഗുരുതരമായ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ആ തരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളാകട്ടെ, മറ്റ് എന്ത് തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ടുകളാകട്ടെ, എല്ലാം അത് വലിച്ചെറിയ ഒഴിവാക്കുക. എന്നിട്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, ഭയക്കുന്ന ആളുകളായിട്ട് ജീവിക്കുക. ഇല്ലെങ്കിൽ അള്ളാന്റെ അടുക്കല് ശിക്ഷയായിരിക്കും കാണേണ്ടി വരിക എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വഹാദ വല്ലാഹു തആല ആലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി.